എല്ലാവർക്കും നമസ്കാരം. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ. സൗപർണികയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീ മൂകാംബിക ക്ഷേത്രം. 108 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ആരാധനയ്ക്കായാലും പ്രകൃതിയെ ആസ്വദിക്കാനാണെങ്കിലും എന്തിനായാലും ഈ പുണ്യഭൂമി സന്ദർശിക്കുന്നത് അതിവിശേഷമാണ്. ഈ പുണ്യക്ഷേത്ര ദർശനം വളരെ അനുഗ്രഹമായി കരുതപ്പെടുന്നു. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്ത് Souparnika നദിയുടെ തീരത്താണ് ശ്രീ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കലാസ്നേഹികളുടെയും സാഹിത്യകാരന്മാരുടെയും പ്രിയപ്പെട്ട ഇടമാണ് ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഞങ്ങൾ ട്രെയിനിലാണ് യാത്ര പോയത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ERS Okha എന്ന ട്രെയിനിലാണ്. അത് രാത്രി 8:25-നാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. രാവിലെ 7 മണിക്ക് മൂകാംബിക ബൈൻഡൂർ സ്റ്റേഷനിൽ എത്തും. ഞങ്ങളുടെ ടീമിൽ ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്, ഞാനും 2 മക്കളും. മൂകാംബികയിലേക്കുള്ള മൂന്നാമത്തെ യാത്രയാണിത്. ഇതിനു മുന്നേ പോയത് 14 വർഷത്തിന് മുന്നാണ്. മൂകാംബികയെക്കുറിച്ച് സാധാരണ പറയാറുണ്ട്, അവിടെ എത്തണമെങ്കിൽ നമ്മളെ അമ്മ വിളിച്ചാലേ നമുക്കവിടെ എത്താൻ സാധിക്കുകയുള്ളൂ എന്ന്. കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് മൂകാംബികയിൽ പോകണമെന്ന്. ഇപ്പോഴാണത് സഫലമായത്. രാത്രിക്കുള്ള ഭക്ഷണം ഞങ്ങൾ എടുത്തിരുന്നു. ട്രെയിൻ റൈറ്റ് ടൈമിന് തന്നെ പുറപ്പെട്ടു. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഒരു 9, 9:30 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും കിടക്കാൻ തുടങ്ങി. എറണാകുളത്ത് നിന്ന് ബൈൻഡൂർ വരെ ടിക്കറ്റ് ചാർജ് സ്ലീപ്പർ കോച്ചിന് 348 രൂപയേ വരുന്നുള്ളൂ. ഉറങ്ങിയും ഇടയ്ക്ക് ഉണർന്നുമൊക്കെ അങ്ങനെ സമയം പോയിക്കൊണ്ടിരുന്ന് 5 മണിയായപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റിരുന്ന്. പിന്നെയുണ്ട് 2 മണിക്കൂർ സമയം. അങ്ങനെ പുറത്തെ കാഴ്ചകളും കണ്ടിരുന്ന് മൂകാംബികയിലേക്ക് പോകാനായിട്ട് ബൈൻഡൂർ സ്റ്റേഷനിൽ ഇറങ്ങിയാലും പോവാം, അല്ലെങ്കിൽ അതിനു മുന്നുള്ള കുന്താപ്പൂർ എന്ന സ്റ്റേഷനിൽ ഇറങ്ങിയാലും പോവാം. 2 സ്റ്റേഷനിൽ ഇറങ്ങിയാലും നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവാം. കുന്താപ്പൂരിൽ നിന്നാണെങ്കിൽ അവിടുന്ന് എപ്പോഴും ബസ് സർവീസും അതുപോലെ ടാക്സിയുണ്ട്. ബൈൻഡൂർ ആണെങ്കിൽ അവിടെ നിന്നും ടാക്സി ഉണ്ട്. ബസ് സ്റ്റാൻഡ് ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടന്നാൽ ബസ് സ്റ്റാൻഡ് എത്തും. ഇപ്പം ടാക്സി ആണെങ്കിൽ അവർ 400 രൂപ തൊട്ട് 900 രൂപ വരെ വാങ്ങുന്നുണ്ട്. അത് നമുക്ക് ഷെയർ ചെയ്തിട്ട് ആളുകൾ കുറച്ച് പേരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് പോവാം. അതല്ല ബസ് സ്റ്റാൻഡ് വരെ പോയിട്ട് ബസ് സ്റ്റാൻഡ് വരെ ഒന്നിൽ നടന്ന് പോവാം. അല്ലെങ്കിൽ ഓട്ടോയ്ക്കാണെങ്കിൽ 50 രൂപ. ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്, 50 രൂപ. പിന്നെ അവിടെ നിന്ന് മൂകാംബിക വരെ 42 രൂപയെ ബസ് ചാർജുള്ളൂ. ഞങ്ങളങ്ങനെയാണ് പോയത്.
ബൈന്ദൂരിൽ നിന്നും മൂകാംബിക സ്റ്റാൻഡിലേക്ക് ഏകദേശം 28 കിലോമീറ്ററോളം ഉണ്ട്. നല്ല ശാന്തസുന്ദരമായ റൂട്ടാണ്, കൂടുതലും ഫോറസ്റ്റ് ഏരിയയാണ്. നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂകാംബിക സ്റ്റാൻഡിലെത്തി. അവിടെ തന്നെ നമുക്ക് താമസ സൗകര്യം കിട്ടും, വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ക്ഷേത്രത്തിനടുത്തുള്ള ഹോട്ടലാണ് നോക്കിയത്. അവിടെ നിന്നും സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 5 മിനിറ്റോളം നടന്നാലാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊരു റൂം കിട്ടുക എന്നുള്ളതിൽ വേഗം നടന്ന് നോക്കിയായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിനടുത്തുള്ള ഹോട്ടലിൽ നോക്കിയപ്പോൾ മിക്കതിലും ഫില്ലാണ്, ഒന്നിലും ഒഴിവില്ല. പിന്നെ ചിലയിടത്ത് പറയും 2 മണിക്കൂർ വെയിറ്റ് ചെയ്യ്, അപ്പോൾ റൂം വേക്കൻ്റ് ആവും. പക്ഷെ നമുക്ക് അതിനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. കാരണം ഉച്ചക്കലത്തെ ദർശനം കിട്ടണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് പിന്നെ ഞങ്ങൾക്കൊരു റൂം കിട്ടി. റെൻറ്റ് 1000 രൂപയായിരുന്നു. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഏകദേശം 400 രൂപ തുടങ്ങി 3500, അതായത് സൂപ്പർ ഡീലക്സ് റൂം, ഈ റേഞ്ചിലുള്ള റൂമുകൾ അവൈലബിൾ ആണ്. നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി കറങ്ങി നടന്നാൽ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള റൂം എടുക്കാൻ പറ്റും. അതോ അല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യാനും സാധിക്കും. ഞങ്ങൾക്ക് പെട്ടെന്ന് വന്നതുകൊണ്ട് പൊടുന്നനെയുള്ളൊരു യാത്രയായതുകൊണ്ട് തന്നെ അതൊന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ റൂമിലെത്തി എല്ലാവരും കുളിച്ച് ഫ്രഷായി. എന്തായാലും എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉടനെ സൗപർണികയിലേക്ക് നടന്നു. സൗപർണികയിൽ സ്നാനം ചെയ്ത് വേണം ദേവിയെ ദർശിക്കാനെന്ന് പറയാറുണ്ട്. അങ്ങനെ സൗപർണികയിലെത്തി. അപ്പോൾ അവിടെ വർഷങ്ങൾക്ക് മുന്നേ കണ്ട സൗപർണികയല്ല, വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് തന്നെ നല്ല ഒഴുക്കുണ്ട്. പക്ഷേ കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുപോലെ അവിടെ കുളിക്കുന്ന ആളുകൾ കുറേ പേര് സോപ്പ് പതപ്പിച്ച് കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പുണ്യ നദിയിലൊക്കെ ഇങ്ങനെ സോപ്പ് തേച്ച് കുളിക്കാമോ, അതൊരു സംശയം തോന്നി. ഒരുപാട് പേര് വരുന്നതല്ലേ. അങ്ങനെ കുറച്ച് അവരുടെ കുറച്ച് മാറി നിന്നിട്ടാണ് ഞങ്ങൾ കൈ മുഖവും കാലും കഴുകുകയാണ് ചെയ്തത്. അപ്പം എൻ്റെ ഇളയ മകൻ അവിടെ കുളിക്കണം നീന്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്കറിയാം ഇവന് വെള്ളം കണ്ടാൽ ഇവനിങ്ങനെ പറയും, നീന്താൻ ശ്രമിക്കുമെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വേറെ ഡ്രസ്സ് അല്ലെങ്കിൽ തോർത്തൊന്നും കരുതിയിരുന്നില്ല. അപ്പം ഇവൻ എന്നാലും അതിന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവനത് വേഗം അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അതിനടുത്തൊരു നദിയുടെ തീരത്ത് തന്നെ ഒരു ഗണപതി കോവിലുണ്ട്. അപ്പോൾ അവിടെ തൊഴുത് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനടുത്തൊരു ഗരുഡ ഗുഹയുണ്ട്. പിന്നെ കുറച്ചങ്ങനെ നടക്കുമ്പം ക്ഷേത്രത്തിൻ്റെ സ്കൂളുണ്ട്, അതിന് ഓപ്പോസിറ്റ് ഒരു ഹോസ്റ്റലുണ്ട്. അങ്ങനെ കുറച്ച് ബിൽഡിങ്ങൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ നടന്നു തുടങ്ങിയപ്പോൾ ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. അങ്ങനെ പെട്ടെന്ന് എത്തിയത് വീക്കെൻഡിലായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അല്ലാത്ത ദിവസങ്ങൾ തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ റൂമിൻ്റെ റെൻ്റൊക്കെ കുറവായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ച തുടങ്ങിയിട്ട് കൂടുമത്രേ, അങ്ങനെയാണ് കേട്ടത്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. ഏകദേശം 12 മണി 12:15 ആയെന്ന് തോന്നണം. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ കയറി ദീപസ്തംഭം നോക്കി ഒന്ന് തൊഴുതു. പിന്നെ നോക്കിയപ്പോൾ നല്ല തിരക്കാണ്. അങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ ക്യൂവിൻ്റെ കുറേ മാലകളാണ് കാണുന്നത്. അപ്പോൾ ഏത് ക്യൂവിൽ നിൽക്കണം ആകെ കൺഫ്യൂഷനായി. അങ്ങനെ പടിഞ്ഞാറേ വശത്തേ കൂടെ വടക്കോട്ട് കയറിയപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ ഒരു ക്യൂ കണ്ട്. അങ്ങനെ ആ ക്യൂവിൽ കയറി നിന്ന്. അപ്പോൾ ഞങ്ങൾ തൊട്ട് മുന്നിൽ നിന്നിരുന്നത് ഒരു തെലുങ്കത്തി പെൺകുട്ടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞത് സർവദർശന ക്യൂ എന്നാണ്. ഓ, അപ്പോൾ എല്ലാവർക്കും കയറാവുന്ന ക്യൂ അങ്ങനെ വിചാരിച്ചിട്ട് അതിൽ നിന്നു. അങ്ങനെ പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ ആ ക്യൂ. അങ്ങനെ നമ്മൾ ആ ശ്രീകോവിലിൻ്റെ തൃപ്പടിക്ക് കുറച്ച് മുന്നിലായിട്ട് അമ്പലത്തിലൊരു ജീവനക്കാരൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ നമ്മൾ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് ടിക്കറ്റ് വാങ്ങുന്ന. അപ്പോഴാണ് നമ്മൾ മനസ്സിലായത് അത് 100 രൂപ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന ക്യൂ ആണ്. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ക്യൂന്ന് മാറി നിന്നിട്ട് മോനെ കൊണ്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുപ്പിച്ചിട്ട് ഞങ്ങളെ പെട്ടെന്ന് കയറ്റി വിട്ട്. അപ്പോൾ എല്ലാവരും നന്നായി തൊഴുത്. എന്തായാലും ആ ക്യൂവിൽ വന്ന് നിന്ന് പെട്ടെന്ന് നന്നായി. കാരണം അപ്പം ഞങ്ങൾ തൊഴുതപ്പോൾ 1:15 1:30 വരെ ദർശനം ഉണ്ടായിരുന്നുള്ളൂ. 1:30-ക്ക് നട അടയ്ക്കും. അപ്പോൾ അത് സാധാരണ ക്യൂവിലാണ് നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നില്ല ഉച്ചയ്ക്കുള്ള ദർശനം. അപ്പോൾ ആ ക്യൂവിൽ അതൊരു അനുഗ്രഹമായിട്ട് തോന്നി ആ ക്യൂവിൽ അറിയാണ്ട് വന്ന് നിന്നത്. അതുപോലെ വേറൊരു ക്യൂ ഉണ്ട് ഡയറക്റ്റായിട്ട് വരുന്നത്. അതിന് 500 രൂപ ആണ് ആ ടിക്കറ്റിന്. ഇപ്പം 100 രൂപയുടെ ടിക്കറ്റ് ആയാലും 500 രൂപയുടെ ടിക്കറ്റ് ആയാലും ടിക്കറ്റൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നവരായാലും ദേവിയുടെ മുന്നിൽ നമ്മളെല്ലാവരും ഒരേപോലെയാണ് ദർശനം കിട്ടുന്നത് നമുക്ക്. ഞങ്ങൾ വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പം ആരും ഉണ്ടായിരുന്നില്ല, തിരക്കൊന്നുമില്ല. ശ്രീകോവിൽ നമുക്ക് നേരെ നടന്ന് കയറാം. രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയെ കൺകുളിർക്കെ സമാധാനത്തോടെ കണ്ട് കുറച്ച് സമയം അവിടെ നിന്ന് തൊഴാൻ പറ്റി. ശേഷം ഗണപതിയെ തൊഴുത് പിന്നെ ഗർഭഗൃഹത്തിന് പുറകിലായിട്ടാണ് ശ്രീ ശങ്കരാചാര്യരുടെ പ്രതിമയുണ്ട്. അപ്പം ശങ്കരാചാര്യരെ നമസ്കരിച്ച് അവിടെ കുറച്ചധിക സമയം ജപിച്ചിരിക്കാനും പറ്റി. ഉച്ചഭക്ഷണം ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടാണ് കഴിച്ചത്. ചോറും സാമ്പാറും ഒരു ചെറിയ മധുരക്കറിയും പിന്നെ പായസവും. ഒരേ സമയം വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായും ഐശ്വര്യരൂപിണിയായ മഹാലക്ഷ്മിയായും ശത്രുസംഹാരിണിയായ മഹാദുർഗയായും ത്രിമൂർത്തി ഐക്യ സ്വരൂപിണിയായാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. അനേകം മഹാഋഷിമാർ തപസ്സു ചെയ്ത ഒരു തപോഭൂമിയാണിത്. വാക്കുകളാൽ വർണ്ണിക്കുന്നതിനും അപ്പുറമാണ് ഈ ക്ഷേത്രഭൂമി.
ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേയുള്ള ഒരു കാലഘട്ടത്തിൽ അനേകായിരം ഋഷിമാർ തപസ്സനുഷ്ഠിച്ചിരുന്ന ഈ പ്രശാന്ത സുന്ദരമായ വനത്തിൽ അവരുടെ തപസ്സിനെ ഭംഗപ്പെടുത്താനും ഉപദ്രവിക്കാനുമായി മൂകാസുരൻ എന്ന അദൃശ്യനായ ഒരു അസുരൻ വന്നു ചേർന്നു. ദേവന്മാർക്ക് പോലും അപ്രാപ്യനായിരുന്നു ഇയാൾ. ഈ അസുരനെ വധിക്കാനായിട്ടാണ് പരാശക്തിയായ ദേവി അവതരിച്ചത്. അതായത് സരസ്വതി, ലക്ഷ്മി, ദുർഗ ഈ മൂന്ന് ശക്തി തേജസ്സുകളും ചേർന്ന് ത്രിമൂർത്തിൈക്യ സ്വരൂപിണിയായി സാക്ഷാൽ ചണ്ഡികാദേവിയായി അവതരിച്ച് ഈ മൂകാസുരനെ വധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ വനാന്തരത്തിൽ ഋഷിമാർക്കും സാധാരണ മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും ജീവനും ചൈതന്യവും തിരിച്ചു കിട്ടുകയും ദേവി ആ വനാന്തരത്തിൽ പ്രകൃതി സ്വരൂപത്തിൽ കുടികൊള്ളുകയും ചെയ്യുന്ന വേളയിലാണ് ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ അവിടെ എത്തിച്ചേരുന്നത്. ശങ്കരാചാര്യർ Kudajadri മലയാണ് തപസ്സിനായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ കഠിന തപസ്സിൽ ദേവി അദ്ദേഹത്തിന് ധ്യാനത്തിൽ കൊടുത്ത ദർശനമാണ് ഇന്ന് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ കാണുന്ന പ്രതിഷ്ഠ. അവിടെ വെച്ചാണ് അദ്ദേഹം പ്രശസ്തമായ സൗന്ദര്യലഹരി രചിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭക്തരെ വളരെ ആകർഷിക്കുന്നതാണ് അവിടുത്തെ ദീപസ്തംഭവും കൊടിമരവും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ദീപസ്തംഭവും കൊടിമരവും. കുണ്ഡലിനി ശക്തിയുടെ പ്രതീകമായിട്ടാണ് ഈ ദീപസ്തംഭം. താഴെ കൂർമ്മം, മുകളിൽ അഷ്ടഗജനാഗങ്ങൾ, അതിൻ്റെ മുകളിൽ സാക്ഷാൽ മൂലാധാരത്തിന്റെ പ്രതീകമായ ഗണപതി, അതിൻ്റെ മുകളിൽ സഹസ്രാര പത്മത്തിന്റെ പ്രതീകമായി ദീപം. മോക്ഷത്തിന്റെ പ്രതീകമായിട്ടാണ് ദീപസ്തംഭം. മൂകാംബികയിലെ കൊടിമരത്തിനുമുണ്ട് വളരെ സവിശേഷത. താഴ്ഭാഗം ചതുരാകൃതിയിലും അതിനും മുകളിൽ വൃത്താകൃതിയിലും അതുപോലെ ധ്വജത്തിന്റെ ദണ്ഡ് ശ്രീകോവിലിന് നേർക്കുമായിട്ടാണ്. ധ്വജത്തിൽ മൂകാംബിക ദേവിയെയും അഷ്ടലക്ഷ്മിമാരെയും മഹാദേവനെയും സ്വർണ്ണപ്പാളികളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ദീപസ്തംഭത്തിലെ ഗണപതിക്ക് എന്നും വിശേഷാൽ പൂജയുണ്ട്. അതുപോലെ ഈ ദീപം തെളിയിക്കൽ ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. കിഴക്കേ നടയിലൂടെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് ദീപസ്തംഭം കണ്ടു വണങ്ങി ശ്രീകോവിലിൽ ജഗദംബയായ ആദിപരാശക്തിയായ അമ്മയെ തൊഴുതു പ്രാർത്ഥിച്ച് വലം വച്ചതിനു ശേഷം അതിശ്രേഷ്ഠമായ ചെറിയ ഗണപതി വിഗ്രഹത്തെ തൊഴുത് ശേഷം ശ്രീകോവിലിൽ നേരെ പുറകിലുള്ള ശങ്കരാചാര്യ പീഠത്തെ നമസ്കരിച്ച് ശ്രീകോവിലിൽ നിന്ന് പുറത്തിറങ്ങാം. ക്ഷേത്രത്തിലെ ഉപദേവതകളെ തൊഴേണ്ട വിധി ഇപ്രകാരമാണ്. ക്ഷേത്രത്തിന് കിഴക്ക് തെക്കായുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിച്ചതിന് ശേഷം നേരെ പുറകിലെത്തുക.
പിന്നീട് പ്രാണലിംഗേശ്വരനെയും നഞ്ചുണ്ടേശ്വരനെയും പാർത്ഥേശ്വരനെയും പഞ്ചമുഖ ഗണപതിയെയും ആഞ്ജനേയനെയും വെങ്കട്ടരമണനെയും ദർശിച്ചതിനു ശേഷമാണ് വീരഭദ്രസ്വാമിയെ തൊഴേണ്ടത്. ദർശനത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കണേ എന്നാണ് വീരഭദ്രസ്വാമിയോട് പ്രാർത്ഥിക്കേണ്ടത്. അതുകഴിഞ്ഞ് സരസ്വതി മണ്ഡപം ദർശിച്ച് ആദ്യാക്ഷരം കുറിക്കാം. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും ശങ്കരാചാര്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട സിംഹവാഹനയായ മൂകാംബിക ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഇവിടത്തെ മുഖ്യ പ്രതിഷ്ഠ. ജ്യോതിർലിംഗത്തെ ഒരു സുവർണരേഖ രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യവും ഇടത്തെ പകുതിയിൽ പരാശക്തിയുടെ ഭാവങ്ങളായ മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളിമാരുടെ സാന്നിധ്യവുമാണ്. ശംഖ്, ചക്രം, വരം, അഭയം എന്നീ മുദ്രകൾ അണിഞ്ഞ ചതുർബാഹുവായ രൂപത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമാണ് ഈ ക്ഷേത്രത്തിൽ. പുലർച്ചെ 5 മണിക്ക് നട തുറക്കും. നിർമാല്യ ദർശനത്തിന് ശേഷം സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം. 5:30-ക്ക് ഗണപതി ഹോമം. ഉഷപൂജ. ഇതിന് ദന്തധാവന പൂജ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 7:15-ന് മംഗളാരതിയും 7:30-ക്ക് പഞ്ചാമൃത അഭിഷേകവും. 7:45-ന് ദേവിക്ക് നിവേദ്യം. തുടർന്ന് 8 മണിക്ക് എതിരേറ്റ് പൂജ. തുടർന്ന് ഉഷ ശീവേലി. ശീവേലിക്ക് ശീവേലി ബിംബം തലയിലേറ്റിയാണ് എഴുന്നള്ളിപ്പ് നടത്തുന്നത്. 1:30-ക്ക് ഉച്ചപൂജ, 12:30-ക്ക് ഉച്ചശീവേലി. തുടർന്ന് 1:30-യോടെ നട അടയ്ക്കും. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നട വീണ്ടും തുറക്കും. സന്ധ്യയോടെ മഹാദീപാരാധന. 7:15-ന് അത്താഴപൂജ. അതിനോടനുബന്ധിച്ചുള്ള മംഗളാരതിക്ക് സലാം മംഗളാരതി എന്നാണ് അറിയപ്പെടുന്നത്. 9 മണിയോടുകൂടി ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായ തീർത്ഥം. പൂജയ്ക്ക് ശേഷം ഈ കഷായ തീർത്ഥം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുന്നു.
പിറ്റേ ദിവസത്തെ പ്രഭാത ദർശനത്തിന് ശേഷം മുരുഡേശ്വറിലേക്ക് പുറപ്പെടുമ്പോൾ വീണ്ടും അമ്മയുടെ അടുക്കൽ വരണമെന്ന ആഗ്രഹവുമായാണ് മൂകാംബിയിൽ നിന്ന് യാത്ര പറഞ്ഞത്. മൂകാംബിയിലെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി. മൂകാംബിക ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത പലരും ഉണ്ടാവാം. അവർക്കെല്ലാം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു.